ഇന്ന് നമുക്ക് അടിപൊളി ഒരു തീപ്പൊരി ചെടി പരിചയപ്പെട്ടാലോ. തീപ്പൊരി ചെടി എന്ന് വെറുതെ പറഞ്ഞതല്ല കേട്ടോ, ഇതിൻ്റെ പേരും ഇതിൻ്റെ രൂപവും ഒക്കെ അങ്ങനെ തന്നെയാണ്. FIRECRACKER PLANT എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ റസേലിയ എന്നും പറയും, പക്ഷേ കോമൺ ആയിട്ട് ഫയർ ക്രാക്കർ എന്നാണ് പറയുക. കാണുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടല്ലോ, ദൂരത്തു നിന്ന് നിറയെ പൂക്കളോട് കൂടി ഈ ചെടി കാണുമ്പം തീപ്പൊരികൾ പൊട്ടിത്തെറിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നുക. അതുകൊണ്ടായിരിക്കാം ഇതിന് അങ്ങനത്തെ ഒരു പേര് വന്നത്. എന്തായാലും അടിപൊളി പേരാണ്, ചെടിക്ക് ചേരുന്ന പേരാണ്. അപ്പം നല്ല ചുവന്ന കളറിലുള്ള FIRECRACKER PLANT ആണ് ഇത്. ഇതിൻ്റെ മഞ്ഞയും വെള്ളയൊക്കെ ഉണ്ട് വെറൈറ്റീസ്, പക്ഷേ ഞങ്ങളെ കയ്യിലിപ്പോൾ ഈ ഒരു ചുവപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ്, വളരെ പരിചരണം കുറവ് വേണ്ടൊരു ചെടിയാണ്. ഓവറായിട്ട് പരിചരിക്കേണ്ട ആവശ്യമില്ല, ഓവറായിട്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ അങ്ങ് വളർന്നോളും. ഇതിനെ നമുക്കൊരു വള്ളിച്ചെടി പോലെ കരുതാം. വള്ളി പോലെയാണ്, വള്ളിയല്ല, പക്ഷേ ഇതിൻ്റെ രൂപം, ഇതിൻ്റെ ഇലകളിങ്ങനെ നീണ്ട് വള്ളി പോലെ വരിക. അപ്പോൾ നമുക്ക് കയറൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കേണ്ടി വരും ഇതിൻ്റെ ഓവറായിട്ട് ഇങ്ങനെ വളർന്നു വന്നാൽ. അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ചിട്ട് കുറച്ച് ഹൈറ്റിൽ വെക്കുകയാണെങ്കിൽ താഴേക്ക് പൂക്കളും ഇലകളൊക്കെ തൂങ്ങി നിൽക്കും. അതും നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താൻ അടിപൊളിയാണ്. ഇതിൻ്റെ ഇലകൾ സൂചി പോലെ നീണ്ടിരിക്കുക ചെയ്യുക. പൂക്കളാണെങ്കിലും കുഞ്ഞു കുഞ്ഞു സൂചി പോലെ ഉണ്ടാകും. നല്ല രസമാണ് കേട്ടോ. ഒരു തവണയെങ്കിലും കണ്ടിട്ടുള്ളവർക്ക് ഈ ചെടിയുടെ സൗന്ദര്യം എന്താണെന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതാണ് FIRECRACKER PLANT. നല്ല എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ബെസ്റ്റ് ചെടിയാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് മാത്രം വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാം.